നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇന്ന് ചിങ്ങം ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഞ്ചൽ നമ്പറിൻ്റെ അല്ല, ഒരു യൂണിക് നമ്പറിൻ്റെയാണ്. അതായത് ഈ യൂണിക് നമ്പർ നമ്മുടെ ജീവിതത്തിൽ എന്തുവിധ പ്രതിസന്ധികളാണെങ്കിലും ഈ ഒരു യൂണിക് നമ്പർ എഴുതുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഫലവത്താവുന്ന ഒരു നമ്പറാണ്. ഇത് എങ്ങനെയാണ് എഴുതേണ്ടതെന്നും ഏത് രീതിയിൽ എഴുതണമെന്നും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക. പിന്നെ ഈ യൂണിക് നമ്പർ എല്ലാവർക്കും ഒരുപോലെയല്ല, ഓരോരുത്തർക്കും ഓരോരോ പോലെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഈ ഇത് എന്താവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളും ഉണ്ടാകും. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തുവിധം നമ്മുടെ ജീവിതത്തിൽ ന്യായമായ ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു നമ്പർ ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്നതിലൂടെ, അതായത് ഇത് കറക്റ്റായി ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് ചിങ്ങം ഒന്നാണ്. അപ്പോൾ ഇന്ന് തന്നെ ഇന്ന് രാത്രി രാത്രിയിലാണ് ചെയ്യേണ്ടത്. ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ കിടന്നുറങ്ങുക. ഇത് ഇന്ന് ഇന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി ഫലം പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇന്ന് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ ഈ വീഡിയോ എന്നാണോ കാണുന്നത് അന്ന് രാത്രി തന്നെ ചെയ്യുക. പക്ഷേ ഇന്ന് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ അത് ഇരട്ടി ഫലം ലഭിക്കും. ഇനിയിപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തന്നതുപോലെ നിങ്ങളുടെ കൈകളിൽ ഇപ്പോൾ രണ്ട് കൈയിലേത് കൈ വേണമെങ്കിൽ എടുക്കാം. ഇടത്തെ കൈയാണെങ്കിൽ വലത്തെ കൈയാണെങ്കിൽ എടുക്കാം. ഇതേപോലെ ഈ കൈയിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മുടെ, അതായത് ഈ വർഷം ഈ വർഷം പന്ത്രണ്ട് പൂജ്യം ഒന്ന്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാണ് സ്ലാഷ് നിങ്ങളുടെ ജനന വർഷമാണ് എഴുതേണ്ടത്. അതായത് ഇപ്പം ഞാനൊരു ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ ജനന വർഷം ഏതാണെങ്കിലും ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൺപത്തി എട്ട്, അങ്ങനെ നിങ്ങളുടെ ജനനവർഷം ഏതാണോ അതാണ് എഴുതേണ്ടത്. അപ്പോൾ ഇത് ഏത് മഷി ഉപയോഗിച്ച് എഴുതാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീലമഷിയും പച്ചമഷിയും ഉപയോഗിക്കാം. നമ്മുടെ കയ്യിൽ ഇതേപോലെ എഴുതിയിട്ട് രാത്രി ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ എഴുതേണ്ടത്. അതായത് ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഇതേപോലെ എഴുതിയിട്ട് നമ്മൾ കിടന്നുറങ്ങുക. പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചെറുങ്ങനെ മങ്ങിപ്പോകുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് മാഞ്ഞു പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പ്രപഞ്ചശക്തി സ്വീകരിച്ചു എന്ന് വേണം കരുതണമെങ്കിൽ. ഇത് എഴുതുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദൈവം ദൈവം ആരാണോ അവരെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതായത് എൻ്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടണേ എന്ന രീതിയിൽ നന്നായിട്ട് ആഗ്രഹിച്ച് ഇത് എഴുതുക. ഉറപ്പായിട്ടും ഇതിന് ഫലം കിട്ടുക തന്നെ ചെയ്യും.
ഇത് എഴുതുന്നത് യാതൊരുവിധ നിബന്ധനകളോ ഒന്നും തന്നെയില്ല. അതായത് ആൺപെൺ വ്യത്യാസമില്ലാതെ ആർക്ക് വേണമെങ്കിലും എഴുതാം. ജാതി മത ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും എഴുതാം. അതേപോലെ തന്നെ എന്താ പറയുക, കുളിച്ച് ശുദ്ധിയാവണമെന്നോ അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചവർക്ക് എഴുതാൻ പാടില്ല, അങ്ങനെയൊന്നും തന്നെയില്ല. എല്ലാവർക്കും എഴുതാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഇന്ന് രാത്രി തന്നെ ചെയ്യാൻ പറ്റുന്നവർ ഒന്ന് ചെയ്തു നോക്കുക. എന്തായാലും അതിന് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ശുഭ.